കടലിൽ കുളിക്കാൻ ഇറങ്ങുമ്പോൾ കാലിൽ വഴുക്കലുള്ള എന്തെങ്കിലും ഒന്ന് തട്ടിയാൽ പോലും നമ്മൾ പേടിച്ചു പോകും അല്ലേ? പെട്ടെന്ന് വലിഞ്ഞു കയറി കരയ്ക്കോടും. എന്നാൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ താഴെ ആഴങ്ങളിൽ ഒരു കപ്പലിന്റെ വലുപ്പമുള്ള നിഴൽ അനങ്ങുന്നു. ഒരു സിറ്റി ബസിന്റെ അത്രയും വലുപ്പമുള്ള വായ, അതിൽ മനുഷ്യന്റെ കൈപ്പത്തിയുടെ അത്രയും വലുപ്പമുള്ള നൂറുകണക്കിന് പല്ലുകൾ. നമ്മൾ ഇന്ന് കാണുന്ന സ്രാവുകളല്ല, മറിച്ച് ഭൂമിയിൽ ഇന്നേ വരെ ജീവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ, ഏറ്റവും അപകടകാരിയായ വേട്ടക്കാരൻ. അതെ, മെഗലഡോൺ, the Meg എന്നൊക്കെ പറഞ്ഞ് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സിനിമകളിലെ കഥയല്ല, യഥാർത്ഥ ജീവിതത്തിൽ മെഗലഡോൺ ഇപ്പോഴും നമ്മുടെ കടലിൽ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആലോചിച്ചിട്ടുണ്ടോ? ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് സമുദ്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേടി സ്വപ്നം സത്യമാകാൻ സാധ്യതയുണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കാം. വെറും കെട്ടുകഥകളല്ല, ശാസ്ത്രം പറയുന്ന, സയൻസ് പറയുന്ന ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് മുഴുവൻ കണ്ടു കഴിയുമ്പോൾ അടുത്ത തവണ നിങ്ങൾ കടൽ തീരത്ത് പോകുമ്പോൾ നിങ്ങൾ 2 തവണ ചിന്തിക്കുമെന്നുള്ളത് ഉറപ്പാണ്. സാധാരണ നമ്മൾ കരുതുന്നത് ഇന്ന് കാണുന്ന ഗ്രേറ്റ് വൈറ്റ് ഷാർക്കിന്റെ കുറച്ചുകൂടി വലിയ രൂപമാണ് മെഗലഡോൺ എന്നാണ്. എന്നാൽ അത് തെറ്റാണ്. ഒരു ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം 20 അടി മുതൽ അല്ലെങ്കിൽ 20 അടിയോളം നീളം വരും. എന്നാൽ മെഗലഡോണോ 50 മുതൽ 60 അടി വരെ നീളം. അതായത് ഏകദേശം 10 മനുഷ്യരെ ഒരേ വരിയിൽ കിടത്തിയാൽ എത്ര നീളമുണ്ടാകും അത്രയും വലുപ്പം. ഇതിൻ്റെ ഒരു കടി, അതായത് ഒരു ബൈറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു കടി മാത്രം മതി ഒരു ചെറിയ ബോട്ട് വരെ തകർക്കാൻ. 40,000 പൗണ്ട് ഫോഴ്സിലാണ് അത് കടിക്കുക. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സ്രാവിന് പോലും ഇതിൻ്റെ 7 അയലത്ത് എത്താൻ കഴിയില്ല എന്നതാണ് സത്യം. ഇവിടെയാണ് രസകരമായ മറ്റൊരു കാര്യം. ഇതൊക്കെ കോടിക്കണക്കിന് വർഷം മുമ്പ് നടന്ന കാര്യമാണല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ ഇവ ശരിക്കും ഇല്ലാതായോ? അതോ നമ്മുടെ കണ്ണെത്താത്ത സമുദ്രത്തിന്റെ ഏതോ ഇരുണ്ട കോണിൽ ഇവ ഇപ്പോഴും പതിയിരിപ്പുണ്ടോ? ഇനി പറയാൻ പോകുന്ന കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പലരും വിശ്വസിക്കുന്നത് സമുദ്രത്തിന്റെ ഏറ്റവും ആഴമേറിയ ഭാഗമായ മരിയാന ട്രെഞ്ചിൽ മെഗലഡോൺ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാകാമെന്നാണ്. എന്താണ് ഇതിലെ സത്യം? നമുക്ക് നോക്കാം. മെഗലഡോൺ ജീവിച്ചിരിക്കുന്ന കാലത്ത് സമുദ്രം ഇന്നത്തെ പോലെയല്ലായിരുന്നു. ചൂടുകൂടിയ വെള്ളമായിരുന്നു അവയ്ക്കിഷ്ടം. തിമിംഗലങ്ങളെ ആയിരുന്നു ഇവ പ്രധാനമായും ആഹാരമാക്കിയിരുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ നീലത്തിമിംഗലത്തെ പോലെ വലിപ്പമുള്ള ഒരു ജീവിയെ വേട്ടയാടി തിന്നുക എന്ന് പറഞ്ഞാൽ അത് എത്ര ഭീകരമായിരിക്കും. ഇവ വേട്ടയാടിയിരുന്ന രീതി തന്നെ വളരെ ക്രൂരമായിരുന്നു. ഇരയുടെ ചിറകുകൾ ആദ്യം കടിച്ചു മുറിക്കും. അതോടെ ഇരയ്ക്ക് നീന്താൻ പറ്റാതാകും. പിന്നെ സാവധാനം ആക്രമിച്ചു കൊല്ലും. ഇനി ഇപ്പോൾ മെഗലഡോൺ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഇനി ആ ചോദ്യത്തിലേക്ക് തന്നെ ഞാൻ വരാം. ആദ്യം തന്നെ നമ്മുടെ സമുദ്ര സഞ്ചാരം മുഴുവൻ താറുമാറാകും. ഇന്ന് നമ്മൾ ഉല്ലാസത്തിന് വേണ്ടി ക്രൂയിസ് കപ്പലുകളും അതുപോലെ ചെറിയ ബോട്ടുകളിലൊക്കെ കടലിൽ പോകാറുണ്ട്. മെഗലഡോൺ ഉണ്ടെങ്കിൽ ഇതൊന്നും സുരക്ഷിതമായിരിക്കില്ല. തിമിംഗലങ്ങളെ വരെ വേട്ടയാടുന്ന ഇവയ്ക്ക് കടലിലൂടെ പോകുന്ന ചെറിയ കപ്പലുകൾ കണ്ടാൽ ഒരു വലിയ ഇരയാണെന്ന് തോന്നും. കപ്പലിന്റെ അടിഭാഗത്ത് ഇവയുടെ ആക്രമണം ഉണ്ടായാൽ ടൈറ്റാനിക് തകർന്നത് മഞ്ഞുമലയിൽ ഇടിച്ചാണെങ്കിൽ ഇവിടെ കപ്പലുകൾ തകരുന്നത് ഭീമാകാരനായ ഒരു സ്രാവിന്റെ കടിയിലായിരിക്കും. മറ്റൊരു വലിയ അപകടം എന്താണെന്ന് വെച്ചാൽ സമുദ്രത്തിലെ ആവാസവ്യവസ്ഥ തന്നെ തകിടം മറിയും. ഇന്ന് സമുദ്രത്തിലെ രാജാക്കന്മാർ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കകളാണ്, അതായത് കില്ലർ വെയിലുകളാണ്.
എന്നാൽ മെഗലഡോൺ തിരിച്ചു വന്നാൽ ഈ ഓർക്കകൾ വെറും ഇരകൾ മാത്രമായി മാറും. തിമിംഗലങ്ങളുടെ എണ്ണം വല്ലാതെ കുറയും. തിമിംഗലങ്ങൾ കുറഞ്ഞാൽ അത് കടലിലെ മറ്റ് ജീവികളുടെ ബാലൻസ് തെറ്റിക്കും. ആകെ മൊത്തം സമുദ്രം ഒരു യുദ്ധക്കളമായി മാറുന്ന പോലെയാകും. ഇവിടെയാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്ന മറ്റൊരു സത്യമുള്ളത്. നമ്മൾ മനുഷ്യർക്ക് കടലിൽ ഇറങ്ങാൻ പേടിയാകുമെന്നത് മാത്രമല്ല പ്രശ്നമുള്ളത്, നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെയും ഇത് ബാധിക്കും. മീൻപിടുത്തം, ചരക്ക് ഗതാഗതം, നേവി ഓപ്പറേഷൻസ് എല്ലാം റിസ്കിലാകും. സോണാർ റഡാറുകളിൽ ഒരു വലിയ അന്തർവാഹിനി വരുന്നു എന്ന് കരുതി നോക്കുമ്പോൾ അതൊരു വലിയ സ്രാവായിരിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് ഇവ ഇല്ലാതായത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും ശക്തിയുള്ള എതിരാളികളില്ലാത്ത ഒരു ജീവി എങ്ങനെ ഭൂമിയിൽ നിന്ന് അപ്രതീക്ഷിതമായി? ഇത് കേൾക്കാതെ പോയാൽ വലിയൊരു തെറ്റിദ്ധാരണ ബാക്കിയാകും. ഏകദേശം 3.6 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെ കാലാവസ്ഥ മാറാൻ തുടങ്ങി. സമുദ്രം തണുക്കാൻ തുടങ്ങി. ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞ് രൂപപ്പെട്ടു. ഇതോടെ ചൂടുള്ള വെള്ളത്തിൽ മാത്രം ജീവിച്ചിരുന്ന മെഗലഡോണുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായി. അതേസമയം ഇവയുടെ പ്രധാന ഭക്ഷണമായ തിമിംഗലങ്ങൾ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് നീങ്ങി. തണുപ്പത്ത് ജീവിക്കാൻ കഴിവില്ലാത്ത മെഗലഡോണിന് ഭക്ഷണത്തിന് പിന്നാലെ പോകാൻ പറ്റിയില്ല. പട്ടിണി കിടന്നും പുതിയതായി വന്ന ചെറിയ സ്രാവുകളോട് മത്സരിക്കാൻ പറ്റാതെയും ഇവ ഇല്ലാതായി എന്നതാണ് സയൻസ് പറയുന്നത്. എന്നാൽ ഇവിടെയാണ് ആ കോൺസ്പിറസി തിയറി വരുന്നത്. നമ്മൾ ബഹിരാകാശത്തെക്കുറിച്ച് പഠിച്ചതിനേക്കാൾ കുറവാണ് സ്വന്തം സമുദ്രത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ളത്. സമുദ്രത്തിന്റെ 5% ഭാഗം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ബാക്കി 95% ഇപ്പോഴും ഇരുട്ടിലാണ്. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത ആ 95% എവിടെയെങ്കിലും മെഗലഡോൺ ഒളിച്ചിരിപ്പുണ്ടാകില്ലേ? യഥാർത്ഥത്തിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവയ്ക്ക് ചൂടുള്ള വെള്ളമാണ് ആവശ്യം. സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് പോകുന്തോറും തണുപ്പ് കൂടും. മാത്രമല്ല അത്രയും ആഴത്തിൽ ഇവയ്ക്ക് തിന്നാനുള്ളത്ര വലിയ ജീവികളില്ല. അതുകൊണ്ട് മരിയാന ട്രെഞ്ചിൽ മെഗലഡോൺ ഉണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ശാസ്ത്രീയമായി ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ ഒന്ന് ഓർക്കുക, 1938 ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഒരു മത്സ്യം കിട്ടി, സിലാകാന്ത്. ദിനോസറുകളുടെ കാലത്ത് വംശനാശം സംഭവിച്ചു എന്ന് നമ്മൾ കരുതിയിരുന്ന മീനാണിത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം അത് വലയിൽ കുടുങ്ങി. ഒരു മെഗലഡോൺ നമ്മുടെ റഡാറിൽ തെളിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ശാസ്ത്രം പറയുന്നത് ഇല്ല എന്ന് തന്നെയാണ്. പക്ഷേ കടൽ ഇപ്പോഴും എപ്പോഴും നിഗൂഢതകൾ ഒളിപ്പിച്ചു വെക്കുന്ന സ്ഥലം തന്നെയാണ്. ഒരുപക്ഷെ മെഗലഡോൺ ഇല്ലാത്തതാണ് നമുക്ക് നല്ലത്. കാരണം അവ ഉണ്ടായിരുന്നെങ്കിൽ സമുദ്രം മനുഷ്യന്റെ കളിസ്ഥലമാവില്ലായിരുന്നു. അതായത് നമ്മുടെ ഉല്ലാസങ്ങൾ നടത്താനും നമ്മുടെ ആവശ്യങ്ങൾക്കുമായിട്ട് നമുക്ക് സമുദ്രം അല്ലെങ്കിൽ കടൽ ഉപയോഗിക്കാൻ സാധിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. മറിച്ച് മനുഷ്യൻ അവരുടെ ഭക്ഷണമായി മാറുകയും ചെയ്യും. കടലിലേക്ക് നോക്കുമ്പോൾ ഇനി നിങ്ങൾ വെറുതെ തിരകളെ മാത്രമല്ല കാണുക എന്ന് എനിക്ക് ഉറപ്പാണ്. ആ നീല നിറത്തിന് താഴെ എവിടെയോ നമ്മൾ കാണാതെ നമുക്ക് അറിയാത്ത എന്തൊക്കെയോ ഇപ്പോഴും ബാക്കിയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പുതിയ അറിവുകൾക്കായി കൂടെ നിൽക്കാൻ മറക്കരുത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതുപോലെയുള്ള ജീവികളുടെ കുറിച്ചുള്ള വീഡിയോകൾ ഇനിയും ഉണ്ടാകും. നിങ്ങളുടെ ഉള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ വേണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank.